പാലക്കാടിനോട് അതിർത്തി പങ്കിടുന്ന മലപ്പുറം ജില്ലയിലെ ഒരു ഗ്രാമപഞ്ചായത്ത്. തൂതപ്പുഴയുടെ തീരത്ത് ഗ്രാമീണതയുടെ എല്ലാ സൗന്ദര്യങ്ങളും സംഗമിക്കുന്ന ഒരു കർഷക മണ്ണ്. ഇന്ന് ആലിപ്പറമ്പിന് പുതിയ വിശേഷങ്ങൾ പറയാനുണ്ട്. മാറുന്ന കാലത്തോടൊപ്പം സഞ്ചരിക്കാൻ പഞ്ചായത്ത് ഭരണസമിതി ഉറച്ച തീരുമാനത്തോടെ മുന്നോട്ട് ഗമിക്കുകയാണ്. ഇന്ത്യയിൽ ആദ്യമായി ഒരു പഞ്ചായത്ത് സമ്പൂർണ്ണ AI lab ആലിപ്പറമ്പിൽ സജ്ജീകരിച്ചിരിക്കുന്നു.
പഠനത്തിന്റെ ഭാവിയിലേക്കുള്ള പുതിയ വാതായനം ഇതാ തുറന്നുകൊടുക്കുന്നു.
എല്ലാ മേഖലയിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പിടിമുറുക്കുന്ന ഈ കാലത്ത് അതിനൊപ്പം സഞ്ചരിച്ചില്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ വളരെ പിറകിലായി പോകും. അതിനാൽ പഞ്ചായത്തിലെ ഏക സർക്കാർ പ്രൈമറി കലാലയമായ തൂത GMLPSലാണ് ലാബ് ഒരുക്കിയിട്ടുള്ളത്. പഞ്ചായത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട 150 കുട്ടികൾക്കാണ് ആദ്യഘട്ടത്തിൽ പരിശീലനം നൽകുന്നത്.
ഇവിടെ പുസ്തകങ്ങൾക്കപ്പുറം ചിന്തിക്കാൻ പഠിക്കുന്നു.
AI മേഖലയിലെ അതിവിദഗ്ധരായ ട്രെയിനർമാരാണ് കുട്ടികൾക്ക് പരിശീലനം നൽകാനായി എത്തുന്നത്. 2025 സെപ്റ്റംബർ 20-ന് സംസ്ഥാന പ്രിൻസിപ്പൽ സെക്രട്ടറി രാജു നാരായണസ്വാമി IASന്റെ സാന്നിധ്യത്തിൽ പെരിന്തൽമണ്ണയുടെ ജനകീയ MLA Shri Najeeb Kanthapuram AI lab നാടിന് സമർപ്പിക്കും. ഇതൊരു തുടക്കം മാത്രമാണ്. നമ്മുടെ മക്കൾക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ സ്കൂൾ വിദ്യാഭ്യാസത്തോടൊപ്പം നിർമ്മിത ബുദ്ധിയുടെ മായിക ലോകവും കീഴടക്കാൻ സാധിച്ചാൽ അത് ഭാവിയിൽ വലിയൊരു വിപ്ലവമായി മാറും. നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിൽ നിന്നും പുതിയ ChatGPTകളും ഗൂഗിൾ ജെമിനികളുമെല്ലാം ലോകത്തിന് മുന്നിലേക്ക് അവതരിപ്പിക്കപ്പെടുന്ന കാലത്തിനായി നമുക്ക് പ്രത്യാശയോടെ കാത്തിരിക്കാം. അതോടൊപ്പം തന്നെ ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിനെ ഒരു സമ്പൂർണ്ണ AI സാക്ഷര പഞ്ചായത്താക്കി മാറ്റുന്ന പദ്ധതിക്ക് കൂടി തുടക്കം കുറിക്കുകയാണ്. ഇക്കാലയളവിൽ തന്നെ ഒരുപാട് വികസന ജനക്ഷേമ പ്രവർത്തനങ്ങൾ കൊണ്ട് മികവ് തെളിയിക്കാൻ സാധിച്ച പഞ്ചായത്ത് ഭരണസമിതിക്ക് ഇത് അഭിമാന നിമിഷം കൂടിയാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും പിന്തുണയും സഹകരണവും ഇനിയും ഞങ്ങൾക്കുണ്ടാകണം. ഈ ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷിയാകാൻ നിങ്ങളെ ഓരോരുത്തരെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്.